നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അതിമനോഹരമായൊരു ചരിത്ര നഗരിയുടെ പ്രവേശന കവാടത്തിലാണ് നിൽക്കുന്നത്. ബംഗാളിലെ മുസ്ലിം രാജവംശത്തിന്റെ തലസ്ഥാന നഗരിയായിരുന്ന ഗൗറിലേക്കുള്ള പ്രവേശന കവാടമാണിത്. വെസ്റ്റ് ബംഗാളിലെ Malda ജില്ലയിലാണ് Gour എന്ന അതിപുരാതനമായ ചരിത്ര നഗരി നിലനിൽക്കുന്നത്. ദാഖിലെ ദർവാസ എന്നറിയപ്പെടുന്ന ഈ ചരിത്ര നിർമ്മിതി ബാർബക്ഷ എന്ന രാജാവാണ് പണി കഴിപ്പിച്ചത്. ബംഗാളിൽ സ്ഥാപിച്ചിട്ടുള്ള നിരവധി കവാടങ്ങളിൽ ഏറ്റവും ദൃഢമായിട്ടുള്ള കവാടമാണിതെന്ന് പറയപ്പെടുന്നു. Gour അതിവിസ്തൃതമായൊരു ചരിത്ര നഗരി. ബംഗാൾ രാജവംശത്തിന്റെ തലസ്ഥാന നഗരിയായിരുന്ന ഗൗറിന്റെ മനോഹരമായ ചരിത്രങ്ങളിലേക്ക് നമ്മളിവിടെ പ്രവേശിക്കുകയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെങ്കിലും ഇന്നും ഈ നിർമ്മിതികളൊക്കെ ഇത്രത്തോളം കെട്ടുറപ്പോടെ നിലനിൽക്കുന്നത് അന്നത്തെ നിർമ്മാണത്തിന്റെ ദൃഢത വിളിച്ചോതിക്കുന്നു. എ ഡി ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ചിലാണ് ദാഖിലെ ദർവാസ അതല്ലെങ്കിൽ സലാമി ദർവാസ എന്നറിയപ്പെടുന്ന ഈ കവാടം പണി കഴിപ്പിച്ചത്. ഒരു സുവർണ കാലഘട്ടത്തിന്റെ മനോഹാരിതയാണ് ഞാനിവിടെ നിന്ന് ആലോചിച്ചു പോകുന്നത്. ബംഗാൾ അതിസമ്പന്നമായിരുന്നു. ഇന്നോ ശോഷിച്ച് ശോഷിച്ച് അതിദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പ്രൊട്ടക്റ്റഡ് മോണുമെൻറ്റ്സിൽപ്പെട്ടതാണ് ഇന്ന് ഗൗറും ഗൗറിന്റെ ചരിത്രങ്ങളും. ചരിത്രങ്ങളുടെ ലഭ്യത പ്രയാസമെങ്കിലും ബംഗാളിലെ ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള ഗൗറിന്റെ ചരിത്ര സീരീസ് നമ്മളിവിടെ തുടക്കം കുറിക്കുകയാണ്.